രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Kodungallur Nediyathali ശിവക്ഷേത്രത്തിൽ റോബോട്ടിക് ആനയെ സമർപ്പിച്ചു. ലോകമലേശ്വരം നെടിയതളി ശിവക്ഷേത്രത്തിൽ ബോളിവുഡ് നടൻ ജാക്കി ഷ്രോഫാണ് 800 കിലോ ഭാരവും 3 മീറ്റർ ഉയരവുമുള്ള റോബോട്ടിക് ആനയെ സമർപ്പിച്ചത്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവി സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന People for Ethical Treatment of Animals എന്ന പ്രസ്ഥാനമാണ് റോബോട്ടിക് ആനയെ ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത നിർവഹിച്ചു.
നമ പാർവതീപതയേ, നമ പാർവതീപതയേ.
ചടങ്ങ് പെറ്റ ഇന്ത്യയുടെ നേതൃത്വത്തിൽ റോബോട്ടിക് ആനയുടെ സമർപ്പണത്തിൽ സന്ധിക്കാൻ സാധിച്ചതിൽ, എത്തിച്ചേരാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇന്നത്തെ കാലത്ത് ആനകൾ ക്ഷേത്രത്തിൽ നടയിരുത്തുകയും അതിന്റെ ഉത്സവത്തിന് എത്തിച്ചേരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെയൊരു പ്രവൃത്തിയുടെ പെറ്റ ഇന്ത്യ നടത്തിയിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ തന്നെയും ഏറ്റവും കൗതുകകരവും സന്തോഷവുമായ ഈ നിമിഷത്തിൽ എത്തിച്ചേർന്നു. വളരെയധികം സന്തോഷം. ഇതിന്റെ ഉദ്ഘാടനം നടത്തിയതായി അറിയിച്ചുകൊള്ളുന്നു. എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ക്ഷേത്രം പ്രസിഡന്റ് ബാബു ശാന്തി അധ്യക്ഷത വഹിച്ചു.
സനാതനധർമ്മത്തിൽ പ്രതിപാദിക്കുന്ന പ്രധാന വിഷയം തത്വമസി എന്ന് പറയുന്ന വാക്യമാണ്. ഇവിടെ സർവ ചരാചരങ്ങളിലും പരമാത്മാവിനെ ദർശിക്കുകയും തൂണിലും തുരുമ്പിലും പശുവിലും മാടിലും പട്ടിയിലും കോഴിയിലും മനുഷ്യരിലും മാത്രമല്ല സമസ്ത ജീവജാലങ്ങളെയും ഈശ്വരനായിട്ട് ദർശിക്കപ്പെടുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ സംസ്കാരം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ചാം ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാ ഗൃധഃ കസ്യചിദ്ധനം. ഇതാണ് ഈശാവാസ്യ ഉപനിഷത്ത്. ഈശ്വരന്റെ ആവാസം സർവം വെച്ച് ഒന്നും മാറ്റിവെക്കാനില്ല, എല്ലാത്തിലും ഈശ്വരൻ അധിവസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ജീവജാലങ്ങളിലൊക്കെ ഈശ്വരനെ ദർശിക്കാൻ കഴിയുന്ന ആ തത്വത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന വളരെ പുണ്യപ്പെട്ട ഈ മാസാചരണത്തിൽ തന്നെ ഈ എല്ലാവരെയും ഒന്നായി കാണാൻ ജാതിമതവർഗത്തിന് അതീതമായി മനുഷ്യരെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെയും സമദൃഷ്ടിയിലൂടെ സമഭാവനയിലൂടെ ഈശ്വരനായി ദർശിക്കപ്പെടുന്ന ഗുരുദേവൻ നിർദ്ദേശിച്ച ആ തത്വത്തിലേക്ക് എത്തിക്കുന്ന ഈ ചടങ്ങിൽ ഇത് സമർപ്പിക്കപ്പെടുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഉത്സവത്തിന് വന്നാൽ ആനയെ വളരെയധികം ഉപദ്രവ
നഗരസഭാ കൗൺസിലർ കെ.ആർ. ജൈത്രൻ, ടി.എസ്. സജീവൻ, എൻ.ആർ. വിനോദ് കുമാർ എന്നിവർ സംസാരിച്ചു. സി.ആർ. രാമചന്ദ്രൻ സ്വാഗതവും രാജൻ കോവിൽപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു.
ഹര ഹര മഹാദേവ.
നമ പാർവതീപതയേ.
ഹര ഹര മഹാദേവ.
പാർവതീപതയേ.
ഹര ഹര മഹാദേവ.
നമ പാർവതീ.
ഹര ഹര മഹാദേവ.
നമ പാർവതീപതയേ.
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 ഹര ഹര മഹാദേവ.